സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു ലൗകികനായ ഒരു വ്യക്തിക്ക്, അതായത് ലൗകിക ജീവിതം ജീവിച്ചും കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശാപം, പാപം, ദോഷം എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ജീവനെ ബാധിക്കുന്നതാണ്. അതിലൂടെ കടന്നു പോകാതെ ഈ കാലഘട്ടങ്ങളിൽ ഒരു ജീവിതവുമില്ല. ഈ പ്രകാരം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ വന്നു ചേരുന്ന ഈ മൂന്ന് ദോഷകരമായ വിഷയങ്ങൾ തൻ്റെ ജീവിതത്തെ ബാധിക്കാതെ ഇരിക്കാൻ എന്താണ് ചെയ്യുക എന്ന് ആരും ചിന്തിക്കുന്നില്ല. കാരണം ഇതെല്ലാം സൂക്ഷ്മത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഈ മൂന്ന് വിഷയങ്ങളും ഉണ്ടാവുന്നതാണ്. അതിനെ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ജീവമുക്തി പ്രാപിച്ച ഒരു ജീവാത്മാവിന് ഇതൊന്നും ബാധകമല്ല. ആ ജീവനെ ഇതൊന്നും ബാധിക്കുകയുമില്ല. ആ ജീവൻ തൻ്റെ ശരീരത്തിലിരുന്നു കൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ചാലും അതിൽ നിന്ന് വരുന്ന ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊന്നും മുക്തനായ ജീവാത്മാവിന് ബാധകമല്ല. പ്രകൃതിയുടെയും ജീവൻ്റെയും ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാവ് മുക്തനായതിൻ്റെ പേരിൽ കർമ്മപൂർത്തി വന്നതിന് ശേഷമാണ് ആ ദേഹത്തിൽ ദേഹിയുടെ രീതിയിൽ ഈ ഭൂമിയിൽ ജീവിതം വ്യവഹരിക്കുന്നത്. എന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിഷയങ്ങളിലൂടെയൊക്കെ തന്നെ പോയേ പറ്റൂ. അല്ലാതെ ഒരു ജീവിതം ഒരു ജീവാത്മാവിനെ ഈ ഭൂമിയിൽ, അതായത് ഒരു ലൗകികന് ഇതിലൂടെ കടന്നു പോകാതെ ജീവിച്ചു പോകുവാൻ ബുദ്ധിമുട്ടാണ്, നടക്കില്ല. അതിനൊരു പരിഹാരമായിട്ടാണ് നാം ജീവിതം പ്രാർത്ഥനാത്മകമാക്കൂ എന്ന ഒരു ജീവിത രീതിയിലൂടെ നാം പറയുന്ന രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു ജീവാത്മാവിനെ ഇവയൊക്കെ തരണം ചെയ്യാനുള്ള, അതായത് തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിലൂടെ കടന്ന് പോകില്ല എന്നല്ല പറയുന്നത്. അതിലൂടെയൊക്കെ കടന്നു പോയാലും അതിൻ്റെ ഈ വശങ്ങൾ, ശാപമായതും പാപമായതും ദോഷകരമായ ആ വശങ്ങളെയൊക്കെ സംസ്കരിച്ച് കളയുവാൻ സമർപ്പണം ചെയ്ത് നീക്കി ചിത്തശുദ്ധിയോടുകൂടി അവയുടെയൊന്നും ഉപദ്രവമില്ലാതെ കടന്നു പോകുന്ന ഒരു സമ്പ്രദായ രീതിയാണ് ജീവിതം പ്രാർത്ഥനാത്മകമാക്കൂ എന്ന രീതിയിൽ നാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പൂർണ്ണമായ വിശ്വാസത്തോടും സമർപ്പണത്തോടും ഹൃദയാത്മകമായി ജീവിതം സമർപ്പിച്ചു പോകുന്ന ഒരു വ്യക്തി നാം കാണിച്ചു തന്നിരിക്കുന്ന പ്രാർത്ഥനാ ജീവിതത്തിലൂടെ സമർപ്പണമാണെങ്കിൽ അന്നാന്ന് അന്നാന്നുള്ള ഈ ശാപ പാപ ദോഷങ്ങളെല്ലാം സമർപ്പണം ചെയ്ത് കൊണ്ട് അവയുടെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയും. ആ രീതിയിലാണ് നാം പ്രാർത്ഥനാ ജീവിതം എന്ന ഉപാധി രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ പ്രാർത്ഥനാ ജീവിതം സ്വീകരിച്ച പല ജീവാത്മാക്കൾക്കും കുടുംബ സമേതേന ആ കുടുംബവും അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പ്രാർത്ഥനാ ജീവിതം എന്ന രീതി സ്വീകരിച്ച് പോയ പല കുടുംബങ്ങൾക്കും നാം അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള ഫലം ഉണ്ടായിട്ടുണ്ട്. അവർ അത് അനുഭവം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. ഇന്നും പല കുടുംബങ്ങളും ഐശ്വര്യപൂർണമായി ഈ വക മേഖലകളിൽ നിന്ന് വരുന്ന ബന്ധനങ്ങളെ നീക്കി പ്രാർത്ഥനാ ജീവിതത്തിൽ സമർപ്പണം ചെയ്ത് അന്നാന്ന് അന്നാന്ന് ഉള്ള ജീവിത രീതികളിൽ വന്നുപെടുന്ന ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളെ നീക്കം ചെയ്ത് ജീവിതഗതി മുന്നോട്ട് പോകുവാൻ ഉപകരിച്ചിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ ഏത് രീതിയിലാണ് എടുക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ നാം ആധ്യാത്മികമായ ജീവിതത്തിൽ സമർപ്പണം ചെയ്തതിൽ നിന്ന് ലഭിച്ച ഒരു ദർശനമാണ് ഞാനിങ്ങനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് ഭക്തിയോടും ആദരവോടും ഈശ്വര അവബോധത്തോടും കൂടി ഒരു സമർപ്പണമായുള്ള ഒരു ജീവിതം തുടർന്നവർക്ക് ഇവിടെ ഈ പറഞ്ഞ ബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കാൻ കഴിയും. സമാധാനപരമായ ഒരു ജീവിതം കെട്ടിപ്പടർത്തിക്കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ വന്നാൽ ആയുർ ആരോഗ്യത്തോടു കൂടി നമ്മുടെ ഭൗതിക ലൗകിക ജീവിതം സുഖപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ അതിപ്രധാനമായിട്ട് വേണ്ടത് ദൈവത്തിലും ഗുരുവിലും അടിയുറച്ച ഒരു വിശ്വാസമാണ്. ഈ വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നാം പറയുന്ന രീതിയിലുള്ളൊരു ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. അങ്ങനെ പല ആദിവ്യാധികളാൽ ഭയപ്പാടോടുകൂടിയും പ്രയാസത്തോടു കൂടിയൊക്കെ ജീവിച്ച പല വ്യക്തികൾക്കും നമ്മുടെ ഈ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്ന രീതി നല്ല രീതിയിൽ ഉപകരിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിച്ചു പോകുന്നു. എന്നാൽ ധ്യാനം എന്ന് പറയുന്ന കുണ്ടലിനി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ജീവനെ ഈ പ്രാർത്ഥനാ ജീവിതം മാത്രം പോരാ. അതിനുപരി തൻ്റെ സ്വസ്വരൂപത്തെ സംസ്കരിച്ചെടുക്കുന്ന കർമ്മപദ്ധതികളും സാധനമുറകളൊക്കെ അത്യാവശ്യവുമാണ്. എന്നാൽ സാധാരണക്കാരായവർക്ക് ധ്യാനം ആവശ്യമില്ല എന്നാണ് നമ്മുടെ നിലപാട്. അല്ലാതെ തന്നെ ജീവിതം പുഷ്ടി വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആധ്യാത്മികമായ പല കാര്യങ്ങളും നമ്മുടെ വേദശാസ്ത്രങ്ങളിലുണ്ട്. അങ്ങനെ അതിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടതും നമ്മുടെ ആത്മദർശനവും കൂട്ടിച്ചേർത്തിയിട്ടാണ് പ്രാർത്ഥനാ ജീവിതം എന്ന ഉപാധി രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ വലിയവനും ചെറിയവനും വിദ്വാനും മൂഢനും ദാരിദ്രനും ധനവാനും അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും, അതായത് എല്ലാ ജീവനും എല്ലാ ജീവാത്മാക്കൾക്കും ഉപയോഗപ്രദമാക്കാൻ കഴിയുന്ന രീതിയിലാണ്, ലളിതമായ രീതിയിലാണ് ഈ കുടുംബ പ്രാർത്ഥനാ ജീവിതം എന്ന ഉപാധി രൂപപ്പെടുത്തിയിരിക്കുന്നത്. അനവധി കുടുംബങ്ങളാണ് നമ്മുടെ ഈ ആധ്യാത്മിക ജീവിതത്തിനുള്ളിൽ എവിടെ വന്ന നമ്മുടെ ഈ ഉപാധി സ്വീകരിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് പറയണം. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിലൂടെ ഈ ശാപം, പാപം, ദോഷം ഇത് കടന്നു പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ചിത്തത്തെ ബാധിക്കുന്നതാണ്, നമ്മുടെ ബുദ്ധിയെ ബാധിക്കുന്നതാണ്, നമ്മുടെ അന്ധകരണങ്ങളെയൊക്കെ ഇത് ബാധിക്കുന്നതാണ്. അവയുടെ നിയന്ത്രണത്തിലൊക്കെയാണ് ഒരു ജീവൻ്റെ ഗതി എന്ന് നാം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കുവാൻ നിത്യവും ഭഗവത് സന്നിധിയിൽ അവയെല്ലാം സമർപ്പിച്ച് ചിത്തത്തെ ശുദ്ധമാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് എങ്ങനെയാണ് എന്നുള്ള രീതികളാണ് പ്രാർത്ഥനാ ജീവിതത്തിലൂടെ നാം പറഞ്ഞിരിക്കുന്നത്.
ആത്മാർത്ഥമായി ആ പ്രാർത്ഥനാ ജീവിതം തുടരുന്ന ഏത് സാധാരണക്കാരനും അയാളെ ബാധിച്ചിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും വിഷയങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്, സാധിക്കുകയും ചെയ്യും. അത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നിന്നും നമുക്ക് വെളിപ്പെട്ട് കിട്ടിയ ഒരു രഹസ്യം പരസ്യമായി ഞാനത് സാധാരണക്കാരുടെ ജീവിതത്തിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി അവരുടെ ജീവിതത്തിൽ ഇരുട്ട് നീങ്ങി ശുദ്ധമായൊരു വെളിച്ചം അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഈ പ്രാർത്ഥനാ ജീവിതം കൊണ്ട് കഴിയും. അവിടെ മനസ്സുകൊണ്ട് സറണ്ടർ ചെയ്യാൻ ഭഗവത് സന്നിധിയിൽ എളിമയോടും വിനയത്തോടും കൂടി സമർപ്പണം ചെയ്ത് ജീവിക്കാനുള്ളൊരു മനസ്സ് പാകപ്പെടുക എന്നുള്ളതാണ് അതിന് പ്രധാനമായിട്ട് വേണ്ടത്. മിക്കവരിലും ഭൂരിഭാഗം പേരിലും അഹങ്കാരം എന്ന് പറയുന്ന സ്വയം ആത്മക്ഷതം സംഭവിപ്പിക്കുന്ന ആ ഒരു ദുഷിച്ച വശം അവര അവരവർ അറിയാതെ തന്നെ കടന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ക്രമത്തിൽ ജീവിത ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാരണം അത് നെഗറ്റീവായിട്ടുള്ള, അതായത് പ്രകൃതിക്കും കാലത്തിനും തൻ്റെ ജീവനും നെഗറ്റീവായിട്ടുള്ള ഒരു തെറ്റായ രീതിയിൽ തന്നിൽ ആ ജീവാത്മാവിൽ ആർഭവിക്കുന്ന ഒരു വശമാണ്. അവയെ നീക്കി തൻ്റെ അന്തരംഗവും തൻ്റെ ജീവിതവും പ്രകാശപൂരിതമാക്കുന്നതിന് നാം തന്നെയാണ് അതിന് തയ്യാറാവേണ്ടത്. അത് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥനാ ജീവിതം എന്ന ഉപാധി നാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മഹാഭാരതത്തിൽ വളരെ മാന്യമായ വ്യക്തിത്വമുള്ള ഒരു കഥാപാത്രമാണല്ലോ കർണൻ്റേത്. ആ കർണന് പോലും അദ്ദേഹം നനയ്ക്കാതെ ഒരു ശാപം ഒരു ഋഷിയിൽ നിന്ന് കിട്ടാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ശാപമാണ് അദ്ദേഹത്തിന് ദോഷമായി ഭവിച്ചത്. എല്ലാവിധ കഴിവുകളും എല്ലാ പുണ്യ ധർമ്മബോധമൊക്കെയുള്ള വളരെ വിശാലമായ മഹത് വ്യക്തിയായിരുന്നു കർണൻ. കർണനെ പോലെ ഒരു നല്ല യോദ്ധാവും പലവിധ ജീവിത ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ വേറൊരാൾ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ കഴിയില്ല. ആ കർണന് പോലും ആ ഒരു ശാപം, അതായത് അദ്ദേഹം വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ആശ്രയിച്ച് തൻ്റെ മടിയിൽ മയങ്ങിക്കൊണ്ടിരിക്കുന്ന മുനിയെ ഉണർത്താതിരിക്കാൻ വേണ്ടി ആ സമയത്ത് അവിടെ ഒരു വിഷയം ഉണ്ടാവുന്നുണ്ട്. അത് മുനിയെ അറിയിക്കാതെ തന്നെ സ്വയം സഹിച്ചുകൊണ്ട് ആ സന്ദർഭത്തെ നേരിടുന്നുണ്ട്. പക്ഷേ ആ മുനി കർണൻ്റെ ഈ നിസ്തൂലമായ അവസ്ഥ അറിയാതെ ശപിക്കുന്നതായിട്ടാണ് അവിടെ ആ ഒരു വിഷയം സംഭവിക്കുന്നത്. ആ ശാപമാണ് കർണനെ മൃത്യു വരിക്കാൻ കാരണമായത് മഹാഭാരത യുദ്ധത്തിൽ. അപ്പോൾ സ്വാധീനമായ മറ്റൊരാൾക്ക് യാതൊരുവിധ ഉപദ്രവമില്ലാതിരിക്കാനും ദോഷമില്ലാതിരിക്കാനും വേണ്ടി സ്വയം ത്യാഗത്താൽ ഏറ്റെടുത്ത് ആ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ ഉദാരമായ മാനസിക അവസ്ഥ അദ്ദേഹത്തിന് മൃത്യുവാണ് സമ്മാനിച്ചത്. ഇത് വ്യക്തമായിട്ട് മഹാഭാരതത്തിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത്രയ്ക്കും ധർമ്മിഷ്ഠനും സൽസ്വഭാവിയും ത്യാഗിയും നല്ലൊരു യോദ്ധാവും സത്യസന്ധനുമായ ആ കർണന് പോലും അദ്ദേഹം നനയ്ക്കാത്ത രീതിയിലുള്ളൊരു ശാപം വന്നു പെടുകയുണ്ടായെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതേപോലെ നമ്മുടെ ജീവിതത്തിലും ഇതേമാതിരി നനയ്ക്കാത്തതും നനച്ചതുമായിട്ടുള്ള പല ശാപങ്ങളും അത് ദോഷമായി പരിണമിക്കുകയും അതിൻ്റെ കൂടെ നാം അറിയാതെയോ അറിഞ്ഞോ ചെയ്തു പോകുന്ന പാപങ്ങളും ഒരു ജീവന് തൻ്റെ മുക്തിപദം കടന്നു പോകാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള ശാപങ്ങളും പാപങ്ങളും ദോഷങ്ങളെല്ലാം പേറിയാണ് ഒരു ജീവാത്മാവിൻ്റെ ജീവിതം അനുഭവിച്ചു തീർക്കുന്നത്.
ഇവയെല്ലാം ഒരു ജീവനെ ആവരണം ചെയ്തിരിക്കുന്ന കാലം വരെ ആ ജീവന് മുക്തിയില്ല, സായുജ്യമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭൂമിയിൽ ചരിക്കേണ്ടതാണ് ഓരോ ജീവാത്മാവും. അത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മ വന്നപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.